കള്ള് നമുക്ക് കുടിക്കാം, പക്ഷേ കള്ള് നമ്മളെ കുടിക്കരുത്. എങ്ങനെ? കള്ള് നമുക്ക് കുടിക്കാം, പക്ഷേ കള്ള്
നമ്മളെ കുടിക്കരുത്. ഓ തന്നെ, എന്തേരി കറക്റ്റല്ലേ?
കറക്റ്റ്.
ആ, അത് അത് ഇത് ഈ കുടിയന്മാരുടെ മുദ്രാവാക്യത്തിന് ഇപ്പോഴും മാറ്റമൊന്നുമില്ലല്ലോ. അതൊക്കെ തന്നെയല്ലേ എൻ്റെ അച്ഛനും അച്ചാച്ചനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പൈതങ്ങള് ആയസത്താലെ ലിവർ പോയ രണ്ടും ചത്തത്. കള്ളിനെ കുടിച്ചതോ കള്ളവരെ കുടിച്ചതോ എന്തരോ എന്തോ.
മിസ്റ്റർ ദാസ്, കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ കുടിക്കുന്നല്ലേ, ശീലമില്ലെങ്കിൽ അധികം കുടിക്കണ്ട. ഇപ്പോ തന്നെ ഇച്ചിരി കൂടുതലാ.
ഹേയ്, വല്ലപ്പോഴും ഒക്കെ ആണെങ്കിലും കുടിക്കുമ്പോ നന്നായിട്ട് കുടിക്കണം. രണ്ട് കാര്യങ്ങളെ ശ്രദ്ധിക്കണ്ടു. ഒന്ന്, കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് കുടിക്കരുത്. ഇത് പിന്നെ അങ്ങനെയൊന്നും അല്ലല്ലോ. ഓവർ ആവരുത്, കൺട്രോള് പോകരുത്.
അപ്പി കൺട്രോള് പോയാലും കുപ്പി താഴെ പോരുത്. കാര്യം നാളെ 1-ാം തീയതി ആ കള്ളുകൾ മറ്റും കിട്ടൂല. ഓ തന്നെ, അതെ
പിന്നെ ചിലരുണ്ട് കുടിക്കുവോളം വലിയ മര്യാദക്കാരും മാന്യമായിട്ട് സംസാരിക്കുന്നവരും ഒക്കെ ആയിരിക്കും.
അതെ
കുടിച്ചു കഴിഞ്ഞാ സ്വഭാവം മാറും.
അതെ അതെ.
എനിക്ക് പിന്നെ അങ്ങനൊരു പ്രത്യേകതയുണ്ട്. എത്ര അടിച്ചാലും സ്വഭാവത്തിന് മാറ്റം വരികയില്ല. കേണലിപ്പൊ ചിന്തിക്കുന്നുണ്ടാവും, എന്റെ മദ്യം ഓസിന് വാങ്ങി വലിച്ച് കയറ്റിട്ടല്ലേ ഇവൻ ഈ കിടന്ന് ചെലക്കണേന്ന്. അങ്ങനെ തോന്നിയെങ്കിലേ അതൊരു മറ്റേ തോന്നലാ കാണലേ. തുരുത്തമ്മൽ ദാസൻ അങ്ങനെ കണ്ടവന്റെ ഓസിന് വാങ്ങി വലിച്ചു കയറ്റേണ്ട ഗതി കിടന്ന് വന്നിട്ടില്ല.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ
ഞാൻ പറയട്ടെ, താനെന്തിനാ ഇടയ്ക്ക് കയറി പറയുന്നേ? തുരുത്തമ്മൽ ദാസന്റെ കല്യാണി സിൽക്സിലെ ഒരു ദിവസത്തെ വിറ്റുവരവ് എത്രയാണെന്നറിയോ? പതിനായിരങ്ങളാ, പതിനായിരങ്ങൾ. എന്റെ നാട്ടില് കമ്പം മേട്ടില് 10 ഏക്കർ പറമ്പിലെ ഉണക്കച്ചുള്ളിലും പട്ടയം പറക്കി വിറ്റാ കിട്ടും ഇതുപോലത്തെ 10 കുപ്പി ദിവസവും. അതുകൊണ്ട് അമ്മാതിരിയൊന്നും എന്നോട് വേണ്ട.
ഇത് എന്തൊരു, ഇതൊരു കുപ്പിച്ചെല്ല് കേസാണല്ലോ. ഇതെന്തൊരു സ്വഭാവം.
താനീ ഫ്ലാറ്റിന്റെ സെക്യൂരിറ്റി അല്ലേ?
അതെ.
താനിവിടെ വന്നിരുന്ന് വെള്ളം അടിക്കുന്നത് ശരിയാണോ? പറ, ശരിയാണോന്ന്.
മിസ്റ്റർ ദാസ്. സെക്യൂരിറ്റി ആയതിന്റെ പേര് ഒരാൾ ആഘോഷങ്ങൾ അകറ്റെടുത്ത് ശരിയാണോ? മിസ്റ്റർ കൊച്ചുവിനെ ഞാനാ വിളിച്ചത്.
ആ തന്നെ.
കൊള്ളാം. പണ്ട് പട്ടാളത്തിൽ പണിയെടുത്തോണ്ടിരുന്നപ്പോ കേണൽ സാറും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. രാജ്യത്തിന്റെ കാവൽക്കാരനായാലും ഫ്ലാറ്റിന്റെ കാവൽക്കാരനായാലും പണിയെടുക്കുമ്പോ മര്യാദയ്ക്ക് പണിയെടുക്കണം. അല്ലാതെ ഓസിന് മദ്യം കിട്ടുമ്പോ അതിന്റെ മുമ്പേ കമിഴ്ന്നടിച്ച് വീഴുകയല്ല വേണ്ടത്.
കേണലിനി ശരിക്കും പട്ടാളത്തിൽ കേണൽ തന്നെ ആയിരുന്നോ, അതോ അവിടെ അരിവെപ്പായിരുന്നോ?
ഇത് എന്തൊരു പൊളപ്പാ പൊളക്കണത്. സാറിന് വല്ല കാര്യം ഉണ്ടായിരുന്നോ സാറേ?
ദാസിന് വല്ലപ്പോഴും ഇതുപോലെ അവസരം കിട്ടൂ. അയാൾ മാക്സിമം എൻജോയ് ചെയ്യട്ടെ.
അവന്റെ ഒരു ന്യൂ ഇയർ എന്നാണ് ഈ ന്യൂ ഇയറൊക്കെ ഉണ്ടായത്? മലയാള മാസം ചിങ്ങം 1, അതാണ് മലയാളിയുടെ ന്യൂ ഇയർ. ഇത് സാഹിബിന്റെ ന്യൂ ഇയർ ആടാ. കണ്ടവന്റെ ന്യൂ ഇയറിന് ഇങ്ങനെ പടക്കം പൊട്ടിക്കാൻ നിനക്കൊക്കെ ഉളുപ്പില്ലടാ.
സാറേ സാറേ അതെ സാറേ സാറേ അതെ അതെ, അവിടെ നടക്കുന്ന ഈ ബഹളങ്ങളൊക്കെ ഇല്ലേ, അവിടെ നടക്കുന്ന ഈ ബഹളങ്ങൾ അത് ഈ
എന്തുവാണോ?
അവിടെ നടക്കുന്ന ഈ ബഹളങ്ങളെ അത് ഈ അസോസിയേഷൻ, അവിടെ നടക്കുന്ന ഈ ബഹളങ്ങളില്ലേ അത് ഈ
ആ ആ അസോസിയേഷൻ.
അതിന് പാർട്ടികള് ആഹാരങ്ങളും ഒക്കെ നടക്കുന്നത്. ഇനി ഞാൻ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ എൻ്റെ പണികൾ മറ്റും തെറിക്കും. അവിടെ ഞാൻ പോകും.
ഞാനും വരാൻ കൊച്ചു. എന്നെ അവർ പ്രത്യേകം ഇൻവൈറ്റ് ചെയ്താ. മിസ്റ്റർ ദാസ് വരുന്നോ?
സാറേ സാറേ, ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കൈയിടരുതേ. കാര്യം അവിടെ നടക്കുന്നത് ഭജനയൊന്നുമല്ല, കള്ളുകൂടിയാണ്. പക്ഷെ അവരെത്രയൊക്കെ കുടിച്ചാലും ഇതുപോലെ കൺട്രി ആവൂല. കൺട്രോള് കാണും, കൺട്രോൾ.
ഇവന്മാരെ കോപ്രായൊന്നും കാണാൻ തുത്തമ്മദാസൻ വരില്ല. വന്ന ഞാനവന്മാരെ തല്ലും. അതുകൊണ്ട് കേണൽ ഇവിടെ ഇരി, നമുക്ക് ബാക്കി കൂടെ തീർക്കാം.
സോറി ദാസ്, ഞാൻ വരുമെന്ന് വാക്ക് പറഞ്ഞു പോയി.
ഞാൻ കേണൽ വയ്ക്കോ, ഞാൻ തീർക്കാതെ ഇവിടെ നനങ്ങത്തില്ല.
ദാസിനി ഫ്ലാറ്റിലേക്ക് പോകുന്നല്ലേ നല്ലത്, ഇപ്പൊ തന്നെ ഇച്ചിരി കൂടുതലാ.
വേറെ തന്നെ ഊച്ചാളിയാക്കല്ലേ കേണല്ലേ. കാര്യം നിങ്ങൾ വലിയ കോത്താഴ്ത്ത കേണലായിരിക്കും. തുരുത്തമ്മ ദാസൻ.
Okay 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 okay, you carry on carry on. ഞാൻ വരാൻ അല്പം വൈകും. അഥവാ ദാസ് പോവുകയാണെങ്കിൽ എന്നെ ഒന്ന് കോൾ ചെയ്യണം. പിന്നെ ദാസിന് കുടിക്കണോ?
You go കേണല്ലേ, you go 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 go. എന്നെ ഇങ്ങനെ ഉപദേശിക്കുന്ന എനിക്കിഷ്ടമല്ല. ഞാനെന്താ കൊച്ചുകുട്ടിയാണോ?
ആ ഓക്കെ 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 കൊച്ചു വാ, പോ പോ.
കേണല് ശകലം കൂടി കഴിച്ചിട്ട് പോകണല്ലേ, ഒരു തുള്ളി കൂടി കഴിച്ചിട്ട് പോകണല്ലേ. കേണല്ലേ കപ്പാസിറ്റി ഇല്ല.
ഹലോ കൊച്ചേ, ഇവിടെ ഒന്നും കേക്കത്തില്ല, ഭയങ്കര ബഹളവാ. നീ ഒരു കാര്യം ചെയ്, നീ കട്ടപ്പനയിൽ നിന്ന് കമ്പംമേട്ടിലേക്ക് ബസ് മാറി കയറുമ്പോ ചേട്ടായിയെ വിളിച്ചാ മതി. ശരി. കേണൽ എവിടെ പോയി? കേണലേ, കേണലേ, മൂത്രം ഒഴിക്കാൻ പോയിക്കോ. അച്ഛൻ ടോയ്ലറ്റിൽ പോയി, ഞാനിവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നു.
എങ്കിലിരുന്നോ, നിന്ന് ബുദ്ധിമുട്ടണ്ട. ബസ് പുറപ്പെടുന്നവരെ ഞാൻ കാത്തു നിൽക്കാന്ന് പറഞ്ഞതാ. വൈകണ്ടാന്ന് പറഞ്ഞവരെന്നെ നിർബന്ധിച്ചു പറഞ്ഞു വിട്ടു.
അങ്ങനെ
എന്റെ ദാസേട്ടാ, ദാസേട്ടന്റെ ഷീജേച്ചിയുടെ അച്ഛന്റെ കാര്യമാ ഞാൻ പറഞ്ഞേ.
ഓ അതെ, മോളോട് പറയാൻ വിട്ട്‌പോയതാ. അവര് ഇന്നലെ നാട്ടിൽ പോയി. ഈ നാട്ടിൽ പെരുന്നാളാ, പെരുന്നാളാണോ പൂരം?
നല്ല ഫോമിലാണല്ലോ.
ആര്, ഞാനോ? എനിക്ക് പിന്നെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, എത്ര അടിച്ചാലും ഞാൻ പൂസാകുകയില്ല, ഒരു ഓക്കാനം പോലും വരികയില്ല. അയ്യോ അമ്മേ, കേണലേ, കേണലേ, എന്നെ ആശുപത്രി കൊണ്ടുപോ.
ദാസേട്ടൻ എന്നിട്ട് അകത്തെങ്ങാനും വന്ന് കിടക്ക, ഒന്ന് ഉറങ്ങിയല്ല ശരിയാവും. അത് തന്നെ നോക്കി നിൽക്കാതെ ഞാൻ തെന്നിക്ക് ദാസേട്ടാ.
എനിക്ക് എണീക്കാൻ വയ്യ കുഞ്ഞെ, ഞാനിപ്പോ ചത്തുപോവേ.
ഈ വയ്യാത്ത പണിക്ക് നിക്കണോ? ദാസൻ എണ്ണിക്കാനാ പറഞ്ഞത്, ഇങ്ങോട്ട് എണ്ണിട്ടേ.
എനിക്ക് വയ്യേ, എനിക്ക് എണീക്കാൻ വയ്യേ, എന്നെ ആശുപത്രി കൊണ്ടുപോ.
ദാസേട്ടാ ഒന്ന് ഉറങ്ങിയല്ല ശരിയാവും, എണ്ണിക്കാന്.
ഏത് നേരത്തെ എനിക്ക് കുടിക്കാൻ തോന്നിയത് എന്റെ പുണ്യാളോ.
Wish you a happy new year.
Happy New Year! Happy New Year! Happy.